എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഭയങ്കര സന്തോഷത്തോടെ ഞാനൊരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. കാര്യം മറ്റൊന്നുമല്ല, ഡോക്ടർ എലിസബത്തിനെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പല ചാനലിലും ഒക്കെ വരുന്നുണ്ടായിരുന്നു. അല്ലെ, എല്ലാവർക്കും എലിസബത്തിനോട് ഭയങ്കര സപ്പോർട്ടാണ്. അതായത് ആക്ടർ ബാലയുടെ രണ്ടാമത്തെ വൈഫ്, മൂന്നാമത്തെ ആണെന്ന് തോന്നുന്നു വൈഫ് Dr.Elizabeth Udayan. അപ്പം എൻ്റെ ചാനലിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്നലെയല്ല, ഇന്ന് രാവിലെ ഡോക്ടർ എലിസബത്ത് ഉദയൻ്റെ ചാനലിൽ ഒരു വീഡിയോ വരികയുണ്ടായി. വോയിസ് ഓവറാണ് കൊടുത്തിരിക്കുന്നത്. ഒരു കോമന്റിനുള്ള മറുപടി എന്നുള്ള രീതിയിലാണ്, രണ്ട് കോമന്റ്സിനുള്ള, കസ്തൂരി എന്ന് പറഞ്ഞിട്ടുള്ള ഐഡിയിൽ നിന്ന് വന്നിരിക്കുന്ന കോമന്റ്സിനുള്ള മറുപടിയായിട്ടാണ് ഡോക്ടർ എലിസബത്ത് ഒരു വോയിസ് ഓവർ കൊടുത്തിരിക്കുന്നത്. എത്ര മിടുക്കിയായിട്ട് അവർ പറയുന്നത്. എനിക്ക് കേട്ടപ്പോൾ ഭയങ്കര സന്തോഷം വന്നു. ഇതുപോലെ ബോൾഡായിട്ട് തന്നെ മുന്നോട്ട് പോകുക, എല്ലാ കാര്യങ്ങളും അതിൽ തൊട്ട് തൊട്ടില്ല എന്നുള്ള രീതിയിൽ ഡോക്ടർ എലിസബത്ത് പറയുന്നുണ്ട്, ഇങ്ങനെ പറയണം. അതൊക്കെ കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് സങ്കടം വന്നുപോയി കേട്ടോ. ഞാനിങ്ങനെ മനസ്സിലിങ്ങനെ ആലോചിച്ചു, അയ്യോ എന്തൊരു മനുഷ്യനാണത്. കാരണം ആ പെൺകുട്ടി അതിൽ പറയുന്നുണ്ട്, അതായത് ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ സർജറിയുമായി ബന്ധപ്പെട്ട് അമൃത ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്ന സമയത്ത് പ്രാഥമിക കർമ്മങ്ങൾ പോലും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു അത്രേ ബാല. അപ്പോൾ ആ സമയത്ത് അദ്ദേഹത്തിന്റെ പ്രാഥമിക കർമ്മങ്ങളെല്ലാം വൃത്തിയാക്കി കൊടുക്കുന്നത് അത് പച്ചയ്ക്കാണ് ആ പെൺകുട്ടി പറയുന്നത്. അത് നമുക്ക് കേൾക്കുമ്പോൾ ഒട്ടും അൺപാർലമെന്ററി ആയിട്ടൊന്നും തോന്നില്ല, ഭയങ്കര അഗ്ലി ആയിട്ടൊന്നും തോന്നുന്ന പോലുമില്ല. കാരണം നമുക്കതിങ്ങനെ മനസ്സിൽ ടച്ച് ചെയ്താണ് നമുക്കത് മനസ്സിലാവുന്നത്. അപ്പോൾ അതൊക്കെ ആ പെൺകുട്ടി ചെയ്തു കൊടുത്തു എന്നുള്ളൊരു കാര്യം കേട്ടപ്പോൾ എനിക്ക് ഹൃദയം ഇങ്ങനെ പൊടിഞ്ഞു പോയി കേട്ടോ. അത്രയും ചെയ്തു കൊടുത്ത ഒരു പെൺകുട്ടി, ഒരു ഭാര്യയാണല്ലോ ഇവനൊക്കെ ഇങ്ങനെ തട്ടി തൂത്ത് കളഞ്ഞിട്ട് വേറൊരെണ്ണത്തെ എടുത്ത് അവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇത്രയും ദിവസവും ഞാൻ ആ ഇപ്പോഴുള്ള നിലവിലുള്ള ഭാര്യയെക്കുറിച്ച് ഒന്നും സംസാരിച്ചിട്ടില്ല. പക്ഷെ ഇന്ന് ഈ പെൺകുട്ടിയുടെ ഡോക്ടർ എലിസബത്തിന്റെ ചാനലിൽ വന്ന ആ ഒരു വീഡിയോ മുഴുവനായി കണ്ടു കഴിഞ്ഞപ്പോൾ ഇപ്പോൾ നിലവിൽ ആ സ്ഥാനത്തിരിക്കുന്ന ഒരു സംഭവമുണ്ടല്ലോ, അതൊരു വല്ലാത്ത സംഭവമാണ്. ഒന്നുകിൽ ഈ സംഭവങ്ങളുടെ എല്ലാം ആണിക്കല്ലെന്ന് പറയുന്നത് ആ ഒരു വ്യക്തിയായിരിക്കാം, അതല്ലെങ്കിൽ ഇദ്ദേഹത്തിന്റെ ക്യാരക്ടറുമായിട്ട് വളരെയധികം സിമിലർ ആയിട്ടുള്ള, വളരെയധികം സിമിലാരിറ്റി ഉള്ള, ഭയങ്കര ക്രൂക്കഡ് ആൻഡ് കണ്ണിങ് ആയിട്ടുള്ള ഒരു ക്യാരക്ടർ. ഞാനിങ്ങനെ ചിന്തിച്ചു പോയി, എങ്ങനെ സാധിക്കുന്നു നമുക്ക് ആ സ്ഥാനത്ത് ആണ് എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്കൊരിക്കലും ഉൾക്കൊള്ളാൻ പറ്റത്തില്ല. കാരണം ഒരു വ്യക്തി ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ സർജറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ വലിയൊരു സർജറിയാണ്. തന്നെയല്ല ആ സമയത്തുണ്ടായിരുന്ന സങ്കീർണതകളൊക്കെ നമ്മൾ കണ്ടതാണല്ലേ. ഞാൻ പോലും കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ദൈവമേ ബാലയ്ക്ക് ജീവൻ കൊടുക്കണേ എന്നൊക്കെ പറഞ്ഞിട്ട്. കാരണം അന്ന് ബാല ഇങ്ങനെ ഏറ്റവും അപകടകരമായിട്ടുള്ള രീതി കൂടാണ് മുന്നോട്ട് പോകുന്നത്, മരണത്തെ മുഖാമുഖം കണ്ടിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു വാർത്തകൾ വന്നുകൊണ്ടിരുന്നത്. അങ്ങനെയായിരുന്നു അവസ്ഥ. ആ ഒരു അവസ്ഥയിൽ നമുക്കപ്പോൾ ചിന്തിക്കാം, ശരിയാ, പ്രാഥമിക കർമ്മങ്ങളൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അത് ഈ ചെറുപ്പക്കാരിയായിട്ടുള്ള പെൺകുട്ടിയാണ് അത് ചെയ്തു എന്നുള്ളത് ഭയങ്കര വലിയ സംഭവമാണോ എന്ന് നിങ്ങളിപ്പോൾ ചോദിക്കായിരിക്കും. അതെ, സംഭവമാണ്. അതൊക്കെ ചെയ്യണമെങ്കിൽ ഉള്ളിൽ സ്നേഹമുണ്ടായിരിക്കണം, ആ ഒരു വ്യക്തി ജീവിക്കണം എന്നുള്ള അതിയായ മോഹമുണ്ടായിരിക്കണം. എന്നിട്ടാണല്ലോ ആ പെൺകുട്ടിയെ തട്ടി തൂത്ത് കളഞ്ഞിട്ട് ആ സ്ഥാനത്ത് ഒരാളെ പിടിച്ചിരുത്തിയിട്ട് ഇവരാണ് എനിക്ക് ജീവിതം തന്നത് എന്നൊക്കെ പറഞ്ഞ് സത്യം പറഞ്ഞാൽ ഇപ്പോൾ ആ സ്ഥാനത്തിരിക്കുന്നുണ്ടല്ലോ, അതാണ് പട്ടമഹിഷി എന്ന് പറയും. ഭാര്യമാരിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയവൾ. അതായത് കുറച്ചുകൂടെ ഞാൻ അങ്ങോട്ട് പറയുകയാണെങ്കിലേ അധികം പണിയൊന്നും എടുക്കാതെ പട്ടമഹിഷി സ്ഥാനത്തേക്ക് എത്തി അല്ലേ? കഷ്ടപ്പെട്ടതും കണ്ണീരൊഴുക്കിയവരുമൊക്കെ പടിക്ക് പുറത്തായി. അങ്ങനെയുള്ളൊരു കണ്ണുനീര് കൊണ്ട് കെട്ടിപ്പൊക്കിയൊരു കൊട്ടാരം എത്ര നാൾ നിൽക്കുമെന്നറിയത്തില്ല. നിൽക്കട്ടെ, നല്ലതായിട്ട് തന്നെ നിൽക്കട്ടെ അല്ലേ? എങ്ങനെയാണെങ്കിലും ചരിത്രത്തിൽ അത് ഓടുവണ്ണായിരിക്കും, വ്യത്യസ്തമായിരിക്കും. കണ്ണുനീര് കൊണ്ടാണല്ലോ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ എത്ര നാളാണെങ്കിലും സന്തോഷമായിട്ട് ഇരുന്നാൽ മതിയായിരുന്നു. കാരണം ഒരു പെൺകുട്ടിയെ ഭയങ്കരമായിട്ട് അങ്ങ് യൂസ് ചെയ്ത് കരിമ്പും ചണ്ടി പോലെ ആക്കി കളഞ്ഞു എന്ന് ഇന്ന് Dr.Elizabeth Udayan ന്റെ ആ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി. അതിനൊക്കെ അപ്പുറത്തേക്ക് എനിക്ക് ഭയങ്കര സന്തോഷം വന്നു. എന്നേ എലിസബത്ത് ഉദയൻ ഇതൊക്കെ പറയേണ്ടതായിരുന്നു. എത്ര മിടുക്കിയായിട്ടാണ് ഇന്ന് പറഞ്ഞത്. ഇതൊക്കെ കേട്ടപ്പോൾ ഒരു ഞെട്ടലാണ് ഉണ്ടായത്. ഇതുപോലെ തന്നെ ബോൾഡായിട്ട് മുന്നോട്ട് പോവുക, നല്ലൊരു ജീവിതം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. കാരണം ഇത്രമാത്രം സ്നേഹമുള്ള ഒരു ഭാര്യയെ കിട്ടുക എന്ന് പറഞ്ഞാൽ അതൊരു ഏതൊരാണിൻ്റെയും ഭാഗ്യമാണ്. കാരണം തൻ്റെ ഭർത്താവ് മരണത്തെ മുഖാമുഖം കണ്ടു കിടക്കുകയാണ് എന്നറിയുമ്പോൾ അദ്ദേഹത്തിന് വേണ്ടി എന്തും ചെയ്യാൻ വില്ലിങ്ങായിട്ട് നിൽക്കുന്ന ഒരു മനസ്സെന്ന് പറഞ്ഞാൽ അത് ശരിക്കും ഒരു മാലാഖ തന്നെയാണ്. അപ്പോൾ ഭയങ്കരമായിട്ട് എനിക്ക് റെസ്പെക്റ്റ് തോന്നി Dr.Elizabeth Udayan നോട്. കേരളക്കാരെ മുഴുവൻ എലിസബത്തിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഞാനൊക്കെ ശക്തമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എപ്പോഴും കൂടെ ഉണ്ടാകും എല്ലാവരും. കാരണം അത്രമാത്രം പ്യുവറായിട്ടുള്ള ഒരു സോളാണ് Dr.Elizabeth Udayan. bala തന്നെ പല ഇൻ്റർവ്യൂസിലും പറഞ്ഞിട്ടുണ്ട് അതൊരു ഗോൾഡാണ് എന്ന്. അപ്പോൾ അത് വെറുതെ പറയല്ല, ആ പറഞ്ഞ വാക്ക് തന്നെ പുള്ളി തിരുത്തി പറഞ്ഞു. എത്രമാത്രം എത്രമാത്രം മനുഷ്യത്വമില്ലാത്ത മനുഷ്യന്മാരാണല്ലേ ജീവിക്കുന്നത് എന്ന് ഞാനിങ്ങനെ ആലോചിക്കുകയായിരുന്നു. എങ്ങനെയാണ് ആ ഒരു വ്യക്തി ജീവിതത്തിൽ നിന്ന് മാറ്റിക്കളയാൻ തോന്നിയത് എന്നൊക്കെ ഞാനിങ്ങനെ ആലോചിക്കുകയായിരുന്നു. എന്നാലും എലിസബത്തിൻ്റെ ആ ഒരു പ്രതികരണം ഭയങ്കര സൂപ്പർബായിരുന്നു. അത് കൃത്യമായി കൊള്ളേണ്ടടുത്ത് തന്നെ കൊള്ളട്ടെ എന്ന് തന്നെ വിചാരിക്കുന്നു. എന്ന് നല്ലത് മാത്രം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇതുപോലെ എതിർത്ത് തന്നെ നിയമപരമായിട്ടൊന്ന് പോയിരുന്നെങ്കിൽ വളരെ നന്നായിരുന്നു. കാരണം ഒരു പെൺകുട്ടിയുടെയും ജീവിതം നശിപ്പിച്ച് കളയാൻ ഒരു മനുഷ്യനും അർഹതയില്ല, അധികാരമില്ല. ആരുടെ, ഒരു പെൺകുട്ടിയുടെ എന്നല്ല, ഒരു ആൺകുട്ടിയുടെയും ഒരു മനുഷ്യൻ്റെയും ജീവിതം മറ്റൊരു മനുഷ്യന് തച്ചുടച്ച് കളയാനുള്ള റൈറ്റ് ഇല്ല ഈ ഭൂമിയിൽ. കാരണം എല്ലാ മനുഷ്യന്മാരെയും ദൈവം സൃഷ്ടിക്കുന്നത് എല്ലാവരും നന്നായിട്ട് ജീവിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെയുള്ളൊരു സൃഷ്ടിയെ ഭൂമിയിലേക്ക് അയക്കുമ്പോൾ തകർത്ത് കളയുന്ന ഒരു മനുഷ്യനും മനുഷ്യത്വത്തിൻ്റെ ആവശ്യമില്ല.
അപ്പം Dr.Elizabeth Udayan ന്റെ ആ ഒരു വീഡിയോ കണ്ടപ്പം ഭയങ്കര ഗൂസ് ബംസ് ഉണ്ടായി. അറ്റ് the same time ഭയങ്കരമായ സങ്കടം വരികയും ചെയ്തു. കാരണം ഒഴിവാക്കപ്പെട്ടവൾ എന്നൊരു ചിന്തയോടുകൂടി ഇനി ജീവിക്കരുത്. ഒരു ഫിനിക്സ് ബേർഡിനെ പോലെ തന്നെ ഇതുപോലെ തന്നെ മുന്നോട്ട് ചിറകടിച്ചുയരണം. എല്ലാ കാര്യങ്ങളും ഓപ്പണായിട്ട് നിയമത്തിൻ്റെ മുന്നിലാണെങ്കിൽ നിയമത്തിൻ്റെ മുന്നിൽ പറയണം. കാരണം ചില ആളുകളെ സൊസൈറ്റിയുടെ ഇടയിൽ ജീവിക്കാൻ അനുവദിച്ചുകൂടാ എന്ന് ആ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി. നമ്മൾ പലർക്കെതിരെയും, അതായത് റിയാക്ഷൻ വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ ഒരു 15% 20% ഒരു സെൻറ്റിമെൻ്റൽ ആയിട്ടുള്ള ഒരു സംഭവം ഉണ്ടാകും. പക്ഷേ ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞപ്പം എനിക്കത് തീരെ ഉണ്ടായില്ല. കാരണം ഇങ്ങനെയൊക്കെ തട്ടിത്തൂത്ത് കളയും, ഒരു സിനിമാ കഥ പോലെ തന്നെ ആയി പോയല്ലോ എന്നുള്ളൊരു കാര്യം എന്നെ ഭയങ്കരമായിട്ട് ചിന്തിപ്പിച്ചു. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, Dr.Elizabeth Udayan നെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. Okay, thank you so much.